മമതയുമായി സംസാരിച്ച് ആശങ്കകൾ പരിഹരിക്കുമെന്നും ബംഗാളിലും സഖ്യമുണ്ടാക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ദൃശ്യങ്ങളിലേക്ക്.
ഇല്ല, അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ ഇന്ത്യ സഖ്യത്തെ ഉണ്ടാക്കി നിങ്ങൾ നേരിട്ട് കോൺഗ്രസ് ബി ജെ പി നേരിടുമ്പോൾ ഒരു വലിയ തിരിച്ചടിയല്ലേ ഇത്?
പഞ്ചാബിൽ ഭഗവന്ത് മാനും പറഞ്ഞിട്ടുണ്ട് സഖ്യമില്ലെന്ന്.
തിരിച്ചടിക്കൊന്നും യാതൊരു സ്കോപ്പുമില്ല. MamataBanerjee ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവാണ്. അവിടെ ഇവിടെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതൊക്കെ വളരെ ശുഭമായിട്ട് പര്യവസാനിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും
ഒരു തെറ്റായ സന്ദേശം
ഇല്ല. തെറ്റായ സന്ദേശമൊക്കെ മാറും, അങ്ങനെ തെറ്റായ സന്ദേശമൊന്നുമില്ല.
പക്ഷെ അവർ
മമതാ ബാനർജിയെ യാത്രയ്ക്ക് ക്ഷണിച്ചിരുന്നു.
പതിനഞ്ചാം തീയതി തന്നെ യാത്രയ്ക്ക് ക്ഷണിച്ചിരുന്നു.
ക്ഷണിച്ചില്ല എന്ന് അവർ പറയും.
മല്ലികാർജുന ഖാർഗെജി കത്തെഴുതിയിരുന്നു, രാഹുൽ ഗാന്ധിജിയും കത്തെഴുതിയിരുന്നു. ഇതുകൂടാതെ ഇന്ത്യ സഖ്യത്തിന്റെ മീറ്റിംഗിൽ മാഡം സോണിയാഗാന്ധിയും അവരോട് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നായിരുന്നു. ഇനി ഇത് സംബന്ധിച്ച് വല്ല കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടെന്ന് തീർച്ചയായിട്ടും ഞങ്ങളത് മമതാജിയുമായിട്ട് സംസാരിച്ച് പരിഹരിക്കുകയും ചെയ്യും.
ഇപ്പൊ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു പറഞ്ഞ സാഹചര്യത്തിൽ എന്താ ഇനി ഒരു തുടർ നീക്കം ഒക്കെ സംസാരിക്കുന്നുണ്ടോ? കോൺ
നിങ്ങളെല്ലാം എന്തായിട്ട് അങ്ങനെ അങ്ങനെ തീരുമാനിക്കാതെ വരട്ടെ. നോമിനേഷൻ ഡേറ്റ് എത്ര ആളുണ്ട് ഇനി?
പക്ഷെ സംസ്ഥാനത്തെ നേതാക്കൾ വലിയ വിമർശനമാണ് അക്കാര്യത്തിൽ ഉയർത്തി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്. അത്തരം പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് പരിഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ്. ബംഗാളിലും സഖ്യമുണ്ടാകും.
ഉണ്ടോ? ഓക്കെ, ഇന്ത്യ സഖ്യം തന്നെ ബി ജെ പി.
കാരണം കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവിടുത്തെ എല്ലാ പാർട്ടികളുടെയും ലക്ഷ്യം ഇന്ത്യ സഖ്യത്തിലെ ബി ജെ പിയുടെ നമ്പർ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിൽ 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 ഡിസ്പ്യൂട്ടൊന്നും ആർക്കും ഇല്ലല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ കുറച്ച് അസ്വാരസ്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. പക്ഷേ മമതാജി ഞങ്ങളുടെ സീനിയർ നേതാവാണ് ഇന്ത്യ സഖ്യത്തിൽ. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും.
തിരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാവും തന്നെയാണോ? അതോ തിരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിക്കും?
എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ നമ്പർ കുറയ്ക്കാനുള്ള തീരുമാനമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് മമതാജിയായിട്ട് സംസാരിച്ചിട്ട് അവർക്കുണ്ടാകുന്ന ആശങ്കകളൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ പോകുന്നത്.
ഇപ്പൊ മനസ്സിലാക്കുന്ന അനുസരിച്ച് ബീഹാറിലൊക്കെ ഒരു അതൃപ്തിയുള്ളത് കോൺഗ്രസ് കൃത്യമായിട്ട് സീറ്റ് ചർച്ചകൾ ഒരു ഗൗരവത്തോടെ കൊണ്ടുപോകുന്നില്ല. ജനുവരി അവസാനമാകുന്നു, എപ്പോഴും ഒരു വേഗതയില്ല.
ഏയ് അത് തെറ്റായ ധാരണയല്ലേ. ഞങ്ങൾക്ക് എത്ര പ്രാവശ്യം ചർച്ച ചെയ്ത് കഴിഞ്ഞു, ഓരോ റൗണ്ടിലും ചർച്ച ചെയ്ത് കഴിഞ്ഞു. എല്ലാ റൗണ്ടും ഇന്ന് ഞാൻ അലയൻസ് കമ്മിറ്റിക്കാരുമായിട്ട് സംസാരിച്ചിരുന്നു. അവരെല്ലാ സ്റ്റേറ്റും സംസാരിച്ചിട്ട് ഓരോ റൗണ്ടും സംസാരിച്ചിരുന്നു. അതായത് സ്റ്റേറ്റുകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അതിന്റെ തുടർ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മഹാരാഷ്ട്രയിൽ നാളെ തുടർ ചർച്ച നടക്കുന്നു, ഫൈനലായിട്ട് സംസാരിക്കും. തമിഴ്നാട്ടിൽ ഇരുപത്തെട്ടാം തീയതി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഒരു ഡേറ്റ് പറയാൻ ഏകദേശം പറയാൻ കഴിയും അല്ലെ?
അങ്ങനെ പറയാം,
ഈ മാസത്തോടു കൂടി അവസാനിപ്പിക്കുകയോ അങ്ങനെയാണോ?
ഇങ്ങനെ വെക്കാതെ സുഗമമായിട്ട് ചർച്ചകൾ അവസാനിപ്പിക്കുക, ഏറ്റവും വേഗത്തിൽ അവസാനിപ്പിക്കുന്നതാണ് ഞങ്ങളുടെ താല്പര്യം.
ഈ വിപുലമായ ഇന്ത്യ മുന്നണി യോഗം ഉടനെ ഉണ്ടാവുമോ?
ഇത്രയായി. ഇനിയിപ്പോ ഇന്ത്യ മുന്നണിക്കകത്തിലായിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കും.
ഓക്കെ, അസമിലെ അസമിലല്ല അസമിലെ കാര്യം, അസമിൽ വലിയ പിന്നെ തരംഗം എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കോൺഗ്രസ് ഒരു വലിയ മൂവ്മെന്റ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? നേതാക്കന്മാർക്കെതിരെ കേസും വന്നു.
ആ കേസ് എന്തിനാ ഞങ്ങൾക്കെതിരെ കേസ്? നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ വിഷ്വൽസ് നോക്കി അറിയാം. ഇന്നലെ സത്യത്തിൽ ആസാമിൽ കയറുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു ആസാമിൽ കയറാൻ അനുവദിക്കില്ല. എന്താ, ഭാരത് ജോഡോ ന്യായയാത്രയെ ആസാമിൽ കയറാൻ അനുവദിക്കില്ല. ഞങ്ങൾ ആസാമിൽ കയറി. വലിയ ജനക്കൂട്ടവും പ്രവാഹവുമായിരുന്നു അവിടെ, വലിയ സ്വീകരണമായിരുന്നു. അത് കഴിഞ്ഞ് റൂട്ട് മാറ്റിയത് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ബൈജുവിന്റെ പേരിൽ എഫ് I R ഇട്ടു. അറസ്റ്റ് ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തി. എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം അറസ്റ്റ് ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ജാഥ സുഗമമായി മുന്നോട്ട് പോയി. ഇന്നലെ എന്തായിരുന്നു? ഇന്നലെ രാവിലെ ഇപ്പം ക്ഷേത്രത്തിൽ പോകാൻ തീരുമാനിച്ചപ്പോൾ, ശങ്കർദേവന്റെ ക്ഷേത്രത്തിൽ പോകാൻ തീരുമാനിച്ചപ്പോൾ അവിടെ തടഞ്ഞു. ഞങ്ങളിവിടെ ഒന്നും അനാവശ്യമായൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല. ക്ഷേത്രത്തിൽ പോയാൽ ഞങ്ങൾ തടഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ലോക്കൽ എം പി എങ്കിലും നിങ്ങൾ കടത്തി വിടുന്ന അവസാനം ലോക്കൽ എം പിക്ക് പോകാൻ രാഹുൽ ഗാന്ധിക്ക് പോകാൻ പറ്റില്ല. അവസാനം ഗൗരവ് ഗൊഗോയ് അവിടെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു പ്രസാദം തിരിച്ചു കൊണ്ടുവന്ന് ആ പ്രസാദം കൊടുത്തപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകായിരുന്നു ചെയ്തത്. ഇന്നലെ എന്താ സംഭവിച്ചത്? ഗോഹട്ടി നഗരത്തിൽ ജാഥ നടത്താൻ പാടില്ല. രണ്ടു ദിവസം മുമ്പ് ബജ്രംഗദൾ ഗോഹട്ടിയിൽ നഗർ ജാഥ നടത്തി. ബജ്രംഗദൾ രണ്ട് മാസം മുമ്പ് ജെ പി നഡ്ഡാജി ജാഥ നടത്തി. ജെ പി നഡ്ഡാജിക്ക് ജാഥ നടത്താം, ബജ്രംഗദൾ ജാഥ നടത്താം, രാഹുൽ ഗാന്ധി പദയാത്രയായിട്ട് പോകാൻ പറ്റില്ല. ഇതെന്ത് ന്യായമാണ്? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പതിനായിരക്കണക്കിന് പ്രവർത്തകർ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഒന്നിച്ചുകൂടി മുന്നോട്ട് പോയി. രാഹുൽ ഗാന്ധി കാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഞങ്ങളൊന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. കേസ് വന്നപ്പോൾ ഞങ്ങൾക്കെതിരെല്ലാം P D P P act അനുസരിച്ച് കേസാണ്, എഫ് I R. അതും എങ്ങനെയാണ്? നിങ്ങൾക്ക് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു മുഖ്യമന്ത്രി കേസ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുന്നു ഡി ജി പിയോട്? കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം മുഖ്യമന്ത്രി തന്നെ ട്വീറ്റ് ചെയ്യാണ്, രാഹുൽ ഗാന്ധിക്കെതിരെ, കെ സി വേണുഗോപാലിനെതിരെ, കനയ്യകുമാറിനെതിരെ കേസെടുത്തിരിക്കുന്നു. ഇതെവിടെയും കേട്ടിട്ടുണ്ടോ? മുഖ്യമന്ത്രി കേസെടുത്തതായിട്ട് പ്രഖ്യാപിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്ന് ഞങ്ങളുടെ നേതാവ് പറഞ്ഞിട്ടുണ്ട്. ഇനിയും കേസെടുക്കാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. കേസെടുക്കട്ടെ. ഇന്നും ഞങ്ങളുടെ ആളുന്നത് നാളെ നടത്തും അവിടെ ആസാമിൽ, മറ്റന്നാളെ ബംഗാളിലേക്ക് പോകുന്നു. അപ്പോൾ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ നടത്തും. അഭൂതപൂർവമായിട്ടുള്ള ജനക്കൂട്ടവും ആവേശവുമാണ് ആസാമിൽ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വിരളി പൂണ്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഹേമന്ത ചെയ്യുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും കറപ്റ്റ് ചീഫ് മിനിസ്റ്ററെ എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് ഈ ജാഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വിരളി പൂണ്ടിട്ടാണ്
ബംഗാളിലെ റാലിയിൽ മമത കാണുമോ?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ ജാഥ കടന്നു പോകുന്ന വഴികളിലേക്കെല്ലാം വരാൻ വേണ്ടി കത്തയച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും ഇതോട് യോജിപ്പുള്ള എല്ലാവരും, പാർട്ടിക്കാരല്ലാത്തവർ ഒരുപാട് പേര് വരുന്നുണ്ട്. അവരെല്ലാം ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അവർ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ പശ്ചിമ ബംഗാളിലെ കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകത്തിന് അതിന് താല്പര്യം കാണുമോ മമത പങ്കെടുക്കുമ്പോൾ? പൊതുവെ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്.
അല്ല, ഇത് ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാണ് ഒരു പ്രാവശ്യം. ഇനി അതിലേക്ക് വീണ്ടും പോകാനായിരിക്കും.
പക്ഷെ സി പി എം പറയുന്നത് അവരെ അവരെ ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മമത ഉണ്ടെങ്കിൽ, തൃണമൂൽ ഉണ്ടെങ്കിൽ അവർ പങ്കെടുക്കില്ല എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ പ്രശ്നം വരുമോ?
ഞാൻ ആ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞാണ്. ഞങ്ങളുടെ ജാഥയിൽ ഈ ആശയങ്ങളുമായിട്ട് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സങ്കല്പങ്ങളുമായി യോജിപ്പുള്ള വർത്തമാനകാല പരിസ്ഥിതിയിൽ ഈ ബി ജെ പി നടത്തുന്ന ഫാസിസ്റ്റ് നയങ്ങളോട് പോരാടാൻ യോജിപ്പുള്ള എല്ലാവർക്കും അതാണ് ഞങ്ങളുടെ തീരുമാനം.
അസമിൽ യാത്രയ്ക്ക് ഒരു ഓളം ഉണ്ടാക്കിയത് ഹിമന്ത ബിശ്വ ശർമ്മയാണോ വിജയിപ്പിച്ചത്?
ഓളം ഞങ്ങൾക്ക് സുഖമായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനും ഉണ്ട് കുറച്ച്.
കേരളത്തിൽ ഒറ്റ കാര്യം.
കേരളക്ക്.
K C.